Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ലഹരിമുക്ത ഭാരതം എന്ന ലക്ഷ്യത്തിന്റെ സാക്ഷാത്കാരത്തിനായി രാജ്യമൊട്ടാകെ നടത്തുന്ന നഷാ മുക്ത് ഭാരത് അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ വെള്ളിയാഴ്ച കോഴിക്കോട് കടപ്പുറത്ത് ഫ്രീഡം സ്ക്വയറിൽ ആർട്ട് ഓവർ ഡ്രഗ്സ് ഭീമൻ ക്യാൻവാസിൽ ചിത്രമൊരുക്കിയത് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ജില്ലാ ഭരണകൂടവും ജില്ലാ സാമൂഹിക നീതി വകുപ്പും സംഘടിപ്പിച്ച പരിപാടിയിൽ പേരാമ്പ്രയിലെ കലാകാരന്മാരുടെ കൂട്ടായ്മയായ the camp പേരാമ്പ്രയാണ് കൂറ്റൻ ക്യാൻവാസിൽ ചിത്രം വരച്ചത്. ലഹരി വിരുദ്ധ ആശയങ്ങൾ പകരുന്ന ഈ ചിത്രങ്ങളും വിവിധ ക്യാമ്പസുകളിൽ നിന്നെത്തിയ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും കല തന്നെയാണ് ലഹരി എന്ന സന്ദേശമാണ് നൽകിയത്. ലഹരിക്കെതിരെ shootout, punch the cigarette, അഭിപ്രായ survey, share love not drugs selfie corner എന്നിവ ജനശ്രദ്ധ പിടിച്ചുപറ്റി. ഇതേക്കുറിച്ചാണ് ഇന്ന് ആർട്ട് കഫേയിൽ. ഉദ്ഘാടനം നിർവഹിച്ച ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജില്ലാ കളക്ടർ കോഴിക്കോട്. എന്നെ കോഴിക്കോട് ബീച്ചിലെ നമ്മുടെ നഷാമുക്ത് ഭാരത് അഭിയാനിലെ പാർട്ടായിട്ട് we have done beautiful canvas. ആ ക്യാൻവസ് ആയിട്ട് ഒരു ഇന്റേൺസും പിന്നെ ആർട്ട് ഗ്രൂപ്പായിട്ട് ഒരു പ്രൊമോഷൻ ആക്ടിവിറ്റീസിന് വേണ്ടി നമുക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട്. Promotion activities is against drugs. We are want to create more and more awareness about how drugs are creating problem for society, ഇൻഡിവിജ്വലായിട്ട് എങ്ങനെ ഒരു ഇമ്പാക്ട് വരുന്നുണ്ട്, അത് കാണാൻ വേണ്ടി, അതിനെ കുറിച്ച് പബ്ലിസിറ്റി കൊടുക്കാൻ വേണ്ടി ഈ പരിപാടി നമുക്ക് വെച്ചിട്ടുണ്ട്. അതിലെ പാർട്ടായിട്ട് we have done multiple programs, multiple events, and we are hoping to continue to do this kind of programs for uh, more awareness about the public against the drugs. Thank you.
Retired ചിത്രകലാ അധ്യാപകനും the camp പേരാമ്പ്രയുടെ മുൻ പ്രസിഡന്റുമായ രാജീവൻ കെ സി.
ഞാൻ രാജീവൻ കെ സി, റിട്ടയർഡ് ചിത്രകലാധ്യാപകനാണ്. The camp പേരാമ്പ്രയുടെ മുൻ പ്രസിഡന്റും ഇപ്പോൾ അതിനെ സജീവമായിട്ട് പ്രവർത്തിക്കുന്നയാളാണ്. The camp Perambra ചിത്രകലാ മേഖലയിൽ, പ്രത്യേകിച്ച് ചിത്രകലയിലും ശില്പകലയിലും ഊന്നൽ നൽകിക്കൊണ്ട് വിവിധങ്ങളായ പരിപാടികൾ നടത്തുകയാണ്. വിവിധ ജില്ലകളിൽ ക്യാമ്പുകൾ, ശില്പശാലകൾ, യാത്രകൾ, അനുബന്ധമായിട്ടുള്ള ക്ലാസ്സുകൾ ഇതെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് കൂടെ തന്നെ ഞങ്ങൾ ഒരുപാട് പ്രദർശനങ്ങൾ, ലളിതാകലാ അക്കാദമി ഉൾപ്പെടെ വിവിധ പ്രദർശനങ്ങൾ നടക്കുന്നുണ്ട്. അതുപോലെ പൊതു പരിപാടിയിടങ്ങളിൽ ഞങ്ങൾ ഞങ്ങളതായ അടയാളപ്പെടുത്താനും സഹകരിച്ചുകൊണ്ട് ഞങ്ങൾ സ്കൂളുകളിൽ പെയിന്റിങ് ചെയ്യൽ, ഇതുപോലുള്ള ലഹരിക്കെതിരായിട്ടുള്ള പൊതു ക്യാമ്പയിനുകൾ നടത്തുന്നതിലെല്ലാം ഞങ്ങൾ ഒന്നിച്ച് നിൽക്കുകയാണ്. ഇവിടെ നടത്തിയ പരിപാടിയിൽ ക്യാമ്പിലെ മുഴുവൻ അംഗങ്ങൾക്കും പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു പത്തോളം ആൾക്കാർ ആണ് ഇപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് ഈ പരിപാടി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയേക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിൽ ഗുരുവായൂർ ദേവസ്വം ചുമർ ചിത്ര പഠന കേന്ദ്രത്തിൽ നിന്നും ചുമർ ചിത്ര പഠനം പൂർത്തിയാക്കിയ രമേശ് കോവുമൽ.
ഞാൻ രമേഷ് കോവുമ്മൽ, ഗുരുവായൂർ ദേവസ്വം ചുവർച്ചിത്ര പഠന കേന്ദ്രത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് കാലഘട്ടത്തിൽ ചുവർച്ചിത്ര പഠനം പൂർത്തിയാക്കിയ ആളാണ്. ഇപ്പോൾ ക്യാമ്പിന്റെ സജീവ പ്രവർത്തകനായിട്ട് നിരവധി ക്യാമ്പുകളിലും ഒക്കെ പങ്കെടുക്കുന്നു. ഇന്ത്യയിലുടനീളം പല ഭാഗങ്ങളിലും ചുവർച്ചിത്രം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചിത്രകലാധ്യാപകനായ ബഷീർ ചിത്രകൂടം.
ഞാൻ ബഷീർ ചിത്രകൂടം, ചിത്രകലാധ്യാപകനാണ്, പേരാമ്പ്രക്കാരനാണ്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ചിത്രകലാ പ്രവർത്തനങ്ങൾ, അതേപോലെ ചിത്രകലാ സംബന്ധമായ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായ സാന്നിധ്യം ഉറപ്പിക്കാറുണ്ട്. ലഹരി മുക്ത ചിത്രരചന ആയിരുന്നു ജില്ലാ ഭരണകൂടം ഏർപ്പെടുത്തിയത്. കോഴിക്കോട് ബീച്ചിൽ വളരെ നല്ല ഒരു വർക്കായിരുന്നു ഇവിടെ നടന്നത്. നൂറുകണക്കിന് ആളുകൾ വന്ന് ചിത്രങ്ങൾ കാണുകയും അതിനെ വിലയിരുത്തുകയൊക്കെ ചെയ്തു. അതേപോലെ ഞങ്ങൾ ഒമ്പത് പേരാണ് ചിത്രകലയിൽ ഇന്നിവിടെ പങ്കെടുത്തത്. എല്ലാവരും വളരെ നല്ല രീതിയിൽ അവരുടെ പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്. ആളുകൾക്കും കാണികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുകയും അതേപോലെ അർത്ഥവത്തായ ചിത്രം രചിക്കാനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തിൽ തന്നെയാണ്.
കെ എസ് ഇ ബി ഉദ്യോഗസ്ഥനും the camp പേരാമ്പ്രയുടെ അംഗവുമായ നിതേഷ് തെക്കേലത്ത്.
എൻ്റെ പേര് നിതേഷ് തെക്കേലത്ത്. ഞാൻ the camp Perambra എന്ന കലാകൂട്ടായ്മയിലെ അംഗമാണ്. കെ എസ് ഇ ബിയിലാണ് ജോലി ചെയ്യുന്നത്. ഇവിടെ കോഴിക്കോട് കടപ്പുറത്ത് ജില്ലാ ഭരണകൂടവും സാമൂഹ്യനീതി വകുപ്പും സംഘടിപ്പിച്ച ലഹരിക്കെതിരെയുള്ള ചിത്രരചന ഓപ്പൺ ക്യാൻവാസിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ വളരെ സന്തോഷമുണ്ട്. വളരെ മികച്ച രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ട ഒരു പ്രോഗ്രാമാണ്. ഞങ്ങൾ ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ വന്നിട്ട് ചിത്രം വരയ്ക്കുകയായിരുന്നു. അതിൻ്റെ സംഘാടകരെല്ലാം ഒപ്പം നിന്നുകൊണ്ട് മികച്ച രീതിയിലുള്ള എല്ലാ സഹകരണം നിന്നു. അവസാനം വൈകുന്നേരം ആയപ്പോൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ നേരിട്ട് എത്തി ഞങ്ങളെ ചിത്രം കാണുകയും നല്ല അഭിപ്രായം പറയുകയും അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു. വളരെ മികച്ച രീതിയിൽ നടത്തിയൊരു പ്രോഗ്രാമാണ്.
The camp പേരാമ്പ്രയുടെ തുടക്കം മുതലേയുള്ള അംഗമായ ആർ ബാലകൃഷ്ണൻ പേരാമ്പ്ര.
ഞാൻ ആർ ബാലകൃഷ്ണൻ പേരാമ്പ്ര, the ക്യാമ്പിന്റെ തുടക്കത്തിലുള്ള ഒരു അംഗമാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇന്ന് രാവിലെ ആറ് മണി മുതൽ ആരംഭിച്ച ചിത്രരചന വൈകിട്ട് ഒരു ഏഴ് മണിയാകുമ്പോൾ ആണ് കഴിഞ്ഞിട്ടുള്ളത്. നമ്മുടെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നും ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടർ പങ്കെടുത്ത എല്ലാവർക്കും സർട്ടിഫിക്കറ്റ് നൽകുകയും അതുപോലെ തന്നെ ഈ പരിപാടിക്ക് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടാകുകയും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ചിത്രമാണ് ഇവിടെ പ്രദർശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഈ പരിപാടി പങ്കെടുത്തതിന് വളരെ സന്തോഷമുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനം.
The camp പേരാമ്പ്രയുടെ സെക്രട്ടറി രഞ്ജിത്ത് പട്ടാണിപ്പാറ.
ഞാൻ രഞ്ജിത്ത് പട്ടാണിപ്പാറ, the camp പേരാമ്പ്രയുടെ സെക്രട്ടറിയാണ്. ലഹരിക്കെതിരെ ജില്ലാ ഭരണകൂടം ഇങ്ങനെയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചപ്പോൾ അതിൽ ക്യാമ്പിലെ ചിത്രകാരന്മാരെ ഉൾപ്പെടുത്തിയതിൽ സന്തോഷമുണ്ട്, ഒപ്പം അഭിമാനവും. ഈ പ്രോഗ്രാം ഇത്രയും ഭംഗിയായി ഇവിടെ സംഘടിപ്പിച്ച ജില്ലാ ഭരണകൂടത്തിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
ജില്ലാ കളക്ടറുടെ പി എയും ഡിസ്ട്രിക്ട് കളക്ടേഴ്സ് ഇന്റേൺഷിപ്പ് പ്രോഗ്രാം കോർഡിനേറ്ററുമായ നജീഷ്.
ഞാൻ നജീഷ്, ജില്ലാ കളക്ടറുടെ പി എ ആണ്. അതേപോലെ ഡിസ്ട്രിക്ട് കളക്ടേഴ്സ് ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ കൂടിയാണ്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു. നമ്മൾ ലഹരിക്കെതിരെ കലയിലൂടെ പ്രതിരോധം സൃഷ്ടിക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ ഇന്നലെ രാവിലെ മുതൽ ഇന്ന് വൈകിട്ട് വരെ നമ്മുടെ പേരാമ്പ്രയിലെ ക്യാമ്പ് പ്രവർത്തകരാണ് നമ്മുടെ ഇതിന് ചിത്രം വരച്ചത്. ലഹരിക്കെതിരെ വലിയൊരു സന്ദേശം തന്നെ ഇത്രയും വലിയ ഒരു യുവ കൂട്ടായ്മയുടെ മുന്നിൽ തന്നെ പ്രസന്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത്. ജില്ലയിലെ വിവിധ കോളേജുകളിലെ കുട്ടികളാണ് നമ്മൾക്ക് ഇന്ന് പരിപാടിയിൽ പങ്കെടുത്തത്. അവരുടെ മുന്നിൽ വലിയൊരു മെസ്സേജ് കൊടുക്കാൻ കഴിഞ്ഞു. ജില്ലാ കളക്ടറുടെ ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിലെ കുട്ടികളാണ് ഈ പരിപാടി ഓർഗനൈസ് ചെയ്തത്. ജില്ലാ ഭരണകൂടത്തിന്റെയും ജില്ലാ സാമൂഹ്യനീതി വകുപ്പിന്റെയും ഭാഗമായിട്ട് നഷാമുക്ത് ഭാരത് അഭിയാൻ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഇതൊരു കൂട്ടായ്മയുടെ വിജയം കൂടിയാണ്. പരിപാടിയുടെ ഭാഗമായിട്ട് ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നുള്ള ആസാദ് സേനയുടെയും എൻ എസ് എസിന്റെയും നേതൃത്വത്തിലുള്ള കുട്ടികളുടെ കലാപരിപാടികളുണ്ട്. വലിയൊരു റെസ്പോൺസാണ് കിട്ടിയത്. കോളേജുകളിൽ നിന്ന് ഇഷ്ടംപോലെ ആളുകൾ പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. പിന്നെ നമുക്കറിയാം, കോഴിക്കോട് ബീച്ച് കോഴിക്കോട് കലയുടെ കേന്ദ്രം കൂടിയാണ്. അപ്പോൾ ഇഷ്ടംപോലെ കലാകാരന്മാർക്ക് ആ പരിപാടി അവതരിപ്പിക്കാനുള്ള ഒരു ഓപ്പൺ മൈക്ക് കൂടി നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല റെസ്പോൺസാണ് ക്രൗഡിന്റെ ഭാഗത്തുനിന്നും. നല്ല സപ്പോർട്ടാണ് നമുക്ക് മീഡിയയുടെയും. മീഡിയയിലൂടെ നമ്മൾ ഈ സന്ദേശം എല്ലായിടത്തും എത്തുന്നുള്ള പ്രതീക്ഷയിലാണുള്ളത്. ലഹരിക്കെതിരെ വലിയൊരു പ്രതിരോധം സൃഷ്ടിക്കാൻ നമുക്കാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഡിസ്ട്രിക്ട് കളക്ടറുടെ ഇന്റേൺ ഋതുവർണ.
എൻ്റെ പേര് ഋതുപർണ എന്നാണ്. ഞാൻ ഡിസ്ട്രിക്ട് കളക്ടർ ഇന്റേൺ ആണ്. കൂടാതെ the camp പേരാമ്പ്രയുടെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന, പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പം ഇന്ന് ജില്ലാ ഭരണകൂടത്തിന്റെയും സാമൂഹ്യനീതി വകുപ്പിന്റെയും നശാമുക്തിന്റെയും നേതൃത്വത്തിൽ കല വെച്ചുകൊണ്ട് നമ്മൾ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടമായിരുന്നു ഇന്ന് ബീച്ചിൽ നടന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ട് വലിയൊരു ക്യാൻവാസിൽ പത്തോളം ചിത്രകാരന്മാർ ഒത്തുകൂടി വളരെ വലിയ വളരെ മനോഹരമായ ഒരു ചിത്രം ഇവിടെ രൂപീകരിക്കുകയുണ്ടായി. അപ്പം അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കൂടെ ചേർന്നിട്ടുള്ളത് the camp പേരാമ്പ്രയിലെ ചിത്രകാരന്മാരാണ്. അവരുടെ രണ്ട് ദിവസത്തെ പരിശ്രമം കൂടെയാണ് ഇന്ന് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. കൂടാതെ ഈ പ്രോഗ്രാമിൽ ഈ ഒരു ചിത്രം എന്നുള്ളതിൽ ഒതുങ്ങി നിൽക്കാതെ നമ്മൾ പല മേഖലകളിലേക്കും നമ്മൾ ഈ ഒരു പരിപാടി വിപുലീകരിച്ചിട്ടുണ്ട്. നാടകം, പാട്ട്, സ്പോർട്സ് കോർണർ മുതലായി പല വിധത്തിലുള്ള പല വ്യത്യസ്തമാർന്ന പരിപാടികൾ നമ്മളിവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ട് ഡ്രഗ്സിനെതിരെ നമ്മൾ ഈ കടപ്പുറത്ത് ഇരുന്നു കൊണ്ട് ഒരു പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന്റെ ഭാഗമായി എല്ലാവരും സ്നേഹത്തോടെ ഓർക്കുകയാണ്.
ഡിസ്ട്രിക്ട് കളക്ടറുടെ ഇന്റേൺ കാബിൽ.
നമസ്കാരം, എൻ്റെ പേര് കാബിൽ എന്നാണ്. ഞാൻ ജില്ലാ കളക്ടറുടെ ഇന്റേൺ ആണ്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ സാമൂഹ്യനീതി വകുപ്പ്, കേന്ദ്ര സർക്കാരിന്റെ നശാമുക്ത് ഭാരത് അഭിയാൻ എന്നീ പദ്ധതികളുടെ ഭാഗമായി കോഴിക്കോട് ബീച്ചിൽ ആർട്ട് ഓവർ ഡ്രഗ്സ് എന്ന പേരിൽ ലഹരിക്കെതിരെ കല പ്രതിരോധമാക്കുക എന്ന ആശയത്തിൽ ഊന്നി നിന്നുകൊണ്ട് വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. പുതുലഹരിയിലേക്ക് ഷെയർ ലവ് not drugs എന്ന പേരിൽ ജില്ലാ ഭരണകൂടം കഴിഞ്ഞേറെ വർഷങ്ങളായി ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ അതിന് സമഗ്ര സ്വഭാവത്തിൽ തന്നെ നിർവഹിച്ചു വരികയാണ്. അതിന്റെ ഭാഗമായാണ് ബീച്ചിൽ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടി. നശാമുക്ത് ഭാരത് അഭിയാനോട് ചേർന്ന് നിരവധിയായ പദ്ധതികൾ, പരിപാടികൾ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് യുവജനങ്ങളെയൊക്കെ ചേർത്ത് വെച്ച് ജനകീയ പങ്കാളിത്തത്തോടു കൂടിയാണ് പ്രവർത്തനങ്ങളെല്ലാം തന്നെ നിർവഹിച്ചു വരുന്നത്. ഇന്നിവിടെ നടക്കുന്നത് അപൂർവമായ ഒരു കൗതുകമുണർത്താവുന്ന നിലയിലുള്ള ഒരു പരിപാടിയാണ്. ഒരു ഭീമൻ ക്യാൻവാസിൽ പത്തോളം വരുന്ന കലാകാരന്മാർ, ചിത്രകാരന്മാർ കഴിവ് തെളിയിച്ച കോഴിക്കോട് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ചിത്രകാരന്മാരെ അണിനിരത്തിക്കൊണ്ട് പത്തോളം ചിത്രകാരന്മാർ തയ്യാറാക്കിയിട്ടുള്ള ഒരു ഭീമൻ ക്യാൻവാസ് ആണ് ഇന്നിവിടെ രാവിലെ എട്ട് മണി മുതൽക്ക് ആരംഭിച്ച് വൈകിട്ട് ആറ് മണിയോടുകൂടി അവസാനിപ്പിക്കുന്ന വിധത്തിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. ലഹരിയുടെ ദൂഷ്യവശങ്ങൾ, അത് ഉപയോഗിക്കുന്നത് കൊണ്ടുണ്ടാകാവുന്ന മാനസികവും ശാരീരികവും സാമൂഹികവുമായ പ്രത്യാഘാതങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്താവുന്ന നിലയിലാണ് ചിത്രം തയ്യാറാക്കിയിട്ടുള്ളത്. ചിത്രം കൂടാതെ ഇതിന്റെ പരിസരങ്ങളിൽ ഇവിടെ വരുന്ന യുവജനങ്ങളെ പങ്കാളികളാക്കാൻ പറ്റാവുന്ന നിലക്കുള്ള വിവിധങ്ങളായ കോർണറുകളും ഇതിനോടൊപ്പം സജ്ജീകരിച്ചിരുന്നു. ബോക്സിംഗ്, സിഗരറ്റിനെ ബോക്സ് ചെയ്യുക എന്ന അർത്ഥത്തിൽ ബോക്സ് സിഗരറ്റ് എന്ന പേരിൽ ബോക്സിംഗ് ചലഞ്ച് ഇവിടെ നടത്തിയിരുന്നു. അതിന്റെ കൂടെ കിക്ക് the drugs എന്ന പേരിൽ ഷൂട്ട് ഔട്ട്, സാധാരണഗതിയിൽ പൊതുവായി കാണാറുള്ള പതിവായി കണ്ടുവരുന്ന ലഹരി പദാർത്ഥങ്ങളെ വെച്ചുകൊണ്ട് ആ പദാർത്ഥങ്ങളെ കിക്ക് ചെയ്ത് ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്ന ആശയത്തിൽ കിക്ക് the drugs എന്ന് പറയുന്ന ഷൂട്ട് ഔട്ട് ക്യാമ്പയിൻ നടന്നിരുന്നു. അതുകൂടാതെ സെൽഫി കോർണറുകൾ, ഹൈക്കു, നാല് വരി ലഹരിക്കെതിരായ കവിതാ രചനാ മത്സരങ്ങൾ തുടങ്ങിയ കോർണറുകൾ ഈ പറഞ്ഞ വേദിയുടെ പരിസരങ്ങളിലായി നടന്നു വരികയാണ്. കൂടാതെ ചിത്രരചന പൂർത്തിയായി ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ സന്ദർശിക്കുകയും സാമൂഹ്യനീതി വകുപ്പിന്റെയും ആസാദ് സേനയുടെയും ഒക്കെ വളണ്ടിയർമാർ ഉൾപ്പെടെ അതിന് സാക്ഷികളായി. തുടർന്ന് ജില്ലയിലെ എട്ടോളം വരുന്ന കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ നടത്തിയ കലാപ്രകടനങ്ങളും തുടർന്ന് അരങ്ങേറുകയുണ്ടായി. സ്കിറ്റുകളും പാട്ടുകളും ഡാൻസും എല്ലാമായി എല്ലാവരും ഒറ്റക്കെട്ടായി ജനകീയ മുന്നേറ്റത്തിൽ ലഹരിക്കെതിരെ കൂട്ടായി ഒരുമിച്ച് ചേർന്ന് നിൽക്കേണ്ടതാണ് എന്ന ആശയം ധ്വനിപ്പിക്കും വിധമാണ് ഇവിടെ ഇന്ന് നടന്ന പരിപാടികൾ നമുക്ക് ചുരുക്കി പറയാൻ സാധിക്കുക.
നഷാമുക്ത് ഭാരത് അഭിയാൻ ലഹരിമുക്ത പദ്ധതിയുടെ ഭാഗമായി കോഴിക്കോട് ബീച്ചിലെ ഫ്രീഡം സ്ക്വയറിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ആർട്ട് ഓവർ ഡ്രഗ്സ് കൂറ്റൻ ക്യാൻവാസിൽ ചിത്രമൊരുക്കിയ പരിപാടിയെക്കുറിച്ചാണ് ഇന്ന് ആർട്ട് കഫേയിൽ കേട്ടത്. നിർവഹണ സഹകരണം Akhil K, Shruti Soman.
Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.